ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകീരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഇടവം രാശിയിൽ 30 നാഴികയും മിഥുനം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്ന ദേവഗണ നക്ഷത്രമാണ് മകീരം നക്ഷത്രം. അതിൽ ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് സമയം പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്ന പക്ഷം തീർച്ചയായിട്ടും ഉയർച്ചയിലേക്കും മനസ്സന്തോഷത്തിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ജന്മരാശിയിലാണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി കാണുന്നതുകൊണ്ടും ജന്മരാശ്യാധിപൻ്റെ അനുകൂല സ്ഥിതിയും കാണുന്നതുകൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിലും പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലുമെല്ലാം തന്നെ നേട്ടങ്ങൾക്കും ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടാണെങ്കിലും കർമ്മപരമായിട്ടാണെങ്കിലും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. വിശേഷിച്ച് കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ശശയോഗപ്രദനായിക്കൊണ്ട് കണ്ടകശനിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരന് മൂലക്ഷേത്ര ആധിപത്യവും സ്വക്ഷേത്രബലവും ഉള്ളതുകൊണ്ടും വിശേഷിച്ച് ജന്മരാശിയിലാണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി കാണുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലാണെങ്കിലും വിശേഷിച്ച് ഭാഗ്യാനുഭവങ്ങൾ മനസ്സന്തോഷത്തിന് എല്ലാം സാധ്യത കാണുന്നുണ്ട്.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഒക്ടോബർ മാസം 20-ാം തീയതി മുതൽ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാൽ 20-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകൾ വരാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതും ഈ സമയത്ത് വ്യാഴത്തിൻ്റേതായ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ഈ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും മനോബലത്തിനും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. എന്നാൽ ഒക്ടോബർ മാസം 10-ാം തീയതി മുതൽ ഈ ബുധൻ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ മാസം 10-ാം തീയതി മുതലുള്ള സമയങ്ങളിൽ വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഒക്ടോബർ മാസം 10-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിലാണെങ്കിൽ പ്രതിസന്ധികളെയും വിഷമതകളെയും ബുദ്ധിപരമായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ആരോഗ്യമാണെങ്കിൽ പൊതുവേ തൃപ്തികരമാണെങ്കിലും സുഖസ്ഥാനത്ത് കേതു നിൽക്കുന്നതും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്താണെങ്കിൽ വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ടെൻഷനും ചിന്തകളും മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും തളർച്ച കൂടാതെ ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറേയൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ ഒരു സമയത്ത് കാണുന്നത്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും കൂടുതലായിട്ട് ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ഏഴാം ഭാവാധിപതിയും കർമാധിപതിയുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നത് അനുകൂലമല്ല. കർമ്മസ്ഥാനത്താണെങ്കിൽ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യവും സുഖസ്ഥാനത്താണെങ്കിലോ കേതു നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് സമ്മർദ്ദങ്ങൾ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതി മൂലം മാസത്തിൻ്റെ ആരംഭത്തിൽ വിദ്യാർത്ഥികൾക്ക് വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പഠന വിഷയങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. എന്നാലോ ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ശത്രുഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഈ സമയത്ത് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലും ഈ ഒക്ടോബർ മാസത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നു.